രാഹുൽ, ഇടുക്കിയിലും ശക്തമായ മഴയാണ്. അവിടെ ചക്കുവള്ളത്താണ് ഒരു മരണം റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ പൊന്മുടി ഡാം ആ, ഷട്ടർ തുറന്നിട്ടുണ്ട് എന്ന വാർത്ത കൂടി വരുന്നു. എന്താണ് അവിടുത്തെ സാഹചര്യം? ഏതൊക്കെയിടങ്ങളിലാണ് ശക്തമായ മഴ?
ആ പ്രജിൻ, ഇടവിട്ട് ഇടുക്കിയിൽ പരക്കെ ശക്തമായ മഴ പെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ പീരുമേട്, ദേവികുളം ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ മഴ ആ ലഭിച്ചത് എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പലയിടത്തും ശക്തമായ കാറ്റ് വീശി ആ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. മരം ഒടിഞ്ഞു വീണാണ് കൂടുതൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഗതാഗത തടസ്സം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വൈദ്യുതി ബന്ധം താറുമാറാകുന്ന സ്ഥിതിയിലേക്കും കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതിനിടയിലാണ് കുമളി ചക്കുപള്ളത്ത് ആ മരം ആ ഒടിഞ്ഞു വീണ ഒരു തോട്ടം തൊഴിലാളി സ്ത്രീ മരിക്കുന്നൊരു ആ സാഹചര്യം ഉണ്ടായത്. ദുഃഖകരമായ സാഹചര്യമാണ്. എസ് ടി ബി എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് ആ മരം ഒടിഞ്ഞു വീണ് ആ കെയർപെട്ടി സ്വദേശിയായിട്ടുള്ള സുധ എന്ന അൻപത് വയസ്സുള്ള സ്ത്രീക്ക് പരിക്കേറ്റത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. അതിനിടയിൽ ഈ പൊന്മുടി ഡാമിന്റെ ആ ഷട്ടർ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഷട്ടർ ഇരുപത് സെന്റിമീറ്റർ ഉയർത്തി പന്നിയാർ പുഴയിലേക്ക് വെള്ളം ഒഴുക്കുന്നു എന്നുള്ളതാണ് ആ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ പന്നിയാർ പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. മഴ ആ ശക്തമായി തന്നെ പെയ്യുകയാണ്. ഓറഞ്ച് അലർട്ടിന് സമാനമായ മഴ പെയ്യുന്നുണ്ട്. ഇന്ന് ഓറഞ്ച് അലർട്ടാണ് ഇടുക്കി ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതും. ആ മാത്രമല്ല, ഈ ചെറു ഡാമുകളിലെയൊക്കെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിലേക്ക്, കല്ലാർകുട്ടി, പാമ്പള ഉൾപ്പെടെയുള്ള ഡാമുകളുടെ ആ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിലേക്ക് അടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഷട്ടറുകളുടെ ആ ഡാമുകളുടെയും ഷട്ടറുകൾ ഉയർത്താനുള്ള ആ സാധ്യതയുണ്ട്. അതിനുള്ള അനുമതിയും തേടും എന്നുള്ളതാണ് ആ കെ എസ് ഇ ബി അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പെരിയാറിന്റെയും മുതിരപ്പുഴയാറിന്റെയും തീരത്തുള്ളവർ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ അപകട സാഹചര്യമുള്ള മേഖലകളിൽ താമസിക്കുന്നവരുണ്ട് എങ്കിൽ മാറി താമസിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യവും ആ ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്.
ശരി ശരി ഇടുക്കിയിൽ നിന്നും രാഹുൽ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.